അപ്പൊ ഗൈസ്, ഇന്ന് നമ്മള് ലേസും കൊണ്ടൊരു ഓംലേറ്റ് ബർഗർ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ബർഗർ ഓംലേറ്റ് വിത്ത് ലേസ്. അപ്പോൾ നമ്മൾ ആദ്യം ലേസ് ഇങ്ങനെ കട്ട് ചെയ്യും. കുഞ്ഞ് ലേസ് ആദ്യം നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ലേസ് നമ്മളിങ്ങനെ ആദ്യം ഒരു കഷ്ണം കുഞ്ഞിക്ക് കൊടുക്കും, ഒരു കഷ്ണം ഇക്കാക്കാക്കും കൊടുക്കും, ഒരു കഷ്ണം ചുൽപ്പിക്കും കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഇത് ഒരു കഷ്ണം കുഞ്ഞോക്കും, ഒരു കഷ്ണം ഇപ്പൊ തീർന്നല്ലോ ആംബ്രൂക്കും, ഒരു കഷ്ണം ഉമ്മച്ചിക്കും, ഒരു കഷ്ണം വാപ്പച്ചിക്കും. അങ്ങനെ കഴിച്ച് നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഇങ്ങനെ പൊടിക്കും. ഈ പൊടിച്ച് നമ്മൾ ഇങ്ങനെ പൊടിച്ചെടുക്കും കേട്ടോ. ഇങ്ങനെ പൊടിച്ചെടുത്ത് നമ്മൾ നല്ലോണം പൊടിയണം. ഓക്കെ, നല്ല സൂപ്പറായിട്ട് പൊടിഞ്ഞില്ലടാ. അപ്പൊ പൊടിഞ്ഞില്ലേ? നല്ല പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ കോഴിമുട്ട ഉണ്ടാക്കുന്നത്. ഇവിടെ നമ്മളെ ഉള്ളി നല്ല നമ്മൾ സൂപ്പറായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ ഉള്ളിയിലേക്ക് നമ്മൾ എന്താക്കുന്ന, കോഴിമുട്ട ഇങ്ങനെ പൊട്ടിക്കും. കോഴിമുട്ട നമ്മൾ പൊട്ടിച്ചിട്ട് അയ്യോ, ഉള്ളിയിലേക്ക് ഇട്ട്, ഉള്ളിയിലേക്ക് ഇട്ട്. പിന്നെ അടുത്ത കോഴിമുട്ട നമ്മൾ പൊട്ടിക്കുന്നു, പിന്നെ ഉള്ളിയിലേക്ക്. പിന്നെ അടുത്ത കോഴിമുട്ട നമ്മൾ പൊട്ടിക്കുന്നു. പിന്നെ നമ്മൾ ഉള്ളി പൊട്ടിക്കുന്നു. ഈ കുഞ്ഞി അതവിടെ വീഡിയോ എടുക്കുന്നു. കുഞ്ഞി വ്ളോഗ് എടുക്കുക. കുഞ്ഞി പറയുന്നു ഗൈസ് ഇങ്ങോട്ട് നോക്ക് പറയും. അങ്ങനെ ഇത് നമ്മൾ ഇതിലേക്ക് ഇതിൽ ഉപ്പും കുരുമുളകും നീ മിക്സ് ആക്കിയിട്ടില്ലേ? ഇതിൽ ഉപ്പും കുരുമുളകും നമ്മൾ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മളുടെ കുറച്ച് നിൽക്ക് നിൽക്ക് ഒരു മിനിറ്റ്. ഞാൻ ഈ ലേസ് ഉണ്ടല്ലോ, ഈ ലേസിന്റെ പൊടി നമ്മളിങ്ങനെ ഒന്ന് പൊടി വേണോ? എന്നെടുത്തോ. ഇങ്ങനെ നമ്മൾ ഇത് ലേസ് പൊടി ഫുള്ള് നമ്മൾ എന്താക്കുന്നറിയോ? നമുക്ക് കുഞ്ഞിക്ക് ലേശിയിലേക്ക് ഇട്ടിട്ട് എന്നാ കുഞ്ഞിത് മതി, അതിലേക്ക് ഇട്ട് ഇനി നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? നല്ലോണം നമ്മൾ ഇളക്കി കൊടുക്കും. ഓക്കെ, നല്ലോണം ഇളക്കി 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 കൊടുക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതിങ്ങനെ എടുത്തിട്ട് ഇതിലേക്ക് വെക്കും. അതിന് ശേഷം നമ്മൾ എണീച്ച് നീ എന്ത് ഇരുന്നിട്ടൊക്കെ നിന്നെ കൊണ്ട് വീഡിയോ എടുക്കാൻ പോലും വയ്യ.
പറ്റുമെങ്കിൽ മതിന്ന് പറയടാ.
എടാ മാമനല്ല നല്ലതിനാട്ടോ പറഞ്ഞിരുന്നേ. നീ ഇത് പറഞ്ഞിട്ട് വന്നിട്ട് നമ്മള് ചട്ടി ചൂടായോ? അപ്പൊ ഗൈസ്, നമ്മൾ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ സെന്ററിലേക്ക് ഇങ്ങനെ കാണിച്ചത് നോക്കിക്കോളൂ.
ആ.
ഇതിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നമ്മളിതൊരു ബർഗർ ആകൃതിയിലാണ് ഇത് ഉണ്ടാക്കുന്ന. എല്ലാ മക്കൾക്കും വേണം. കുഞ്ഞു മിണ്ടല്ലടി. അപ്പൊ ഗൈസ്, ഇത് നോക്കിക്കോളൂ. എന്താണ് എടി, കുറച്ച് നീക്കി കൊടുക്കണേ. അപ്പൊ ഗൈസ്, ഇത് കുട്ടികൾക്ക് നമ്മൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണിത്. കണ്ടോ?
അവസാനം എടുക്കാൻ പറ്റുമോ?
ഇതിപ്പോ എല്ലാം നമ്മൾ സെറ്റാക്കും. അപ്പൊ കണ്ടല്ലോ. അപ്പൊ ഇതാണ്, എന്നെ ഒന്ന് കാണിച്ചോ ഗൈസ്. അപ്പൊ നമ്മൾ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിനെ ഒന്ന് കാണിച്ചാളെ. ആമ്പൃത് അവിടെ വേക്കിൽ ഇതാ ഗൈസ്. ആമ്പൃത് അവിടെ ഉണ്ട് ഗൈസ്.
അപ്പോൾ നമ്മൾ സെറ്റ് ഇതിപ്പോൾ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതെങ്ങനെ എടുക്കുമെന്ന് എനിക്ക് അറിയില്ല സുഹൃത്തുക്കളെ. ഇതിപ്പോൾ എങ്ങനെ റെഡി എടുക്കുക? ആ, ഇതിങ്ങനെ അയ്യേ. അപ്പോൾ ഇതൊക്കെ നമ്മളെ റൗണ്ട് ഗ്യാ മോനെ സീന്. നോക്കട്ടെ, അത് പൊളിച്ചില്ലടാ. ഒന്നെങ്കിൽ നീ വീഡിയോ.
ഒരാള് നോക്ക്.
എടി, അത് പറ്റ കുറച്ചാണ് പിന്നെ. എടാ, എല്ലാരും ഒന്നിനൊന്നിനും.
Hello guys.
Hello guys, അപ്പൊ നമ്മളുടെ ഇതിങ്ങനെ നമ്മൾ എടുക്കുന്നു, നേരെ മറിച്ചിടുന്നു. എന്റെ മോനെ, പൊളിച്ച് മോനെ പറഞ്ഞേ. അപ്പച്ചി നല്ല സൂപ്പർ കിട്ടും. അപ്പൊ നമ്മളതിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി നമ്മൾ ചെയ്യുന്നത് എടി, ബന്നും കൊണ്ടാ നമ്മളുടെ കുട്ടികളുടെ സന്തോഷമാണ്. നമ്മൾ ബർഗറൊക്കെ ഉണ്ടാക്കില്ല. അപ്പൊ ബർഗറൊക്കെ കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിലും നല്ലതാണ് ഫ്രൈ.
ബന്നിങ്ങനെ തിരിച്ചു.
ഇത് ലേസ് തന്നെ ഇടണമെന്നൊന്നുമില്ല. ഇങ്ങനെ എടുത്ത് ചൂടാക്കുന്നു, ഇങ്ങനെ എടുത്ത് അതേപോലെ തന്നെ നമ്മളെടുത്തിട്ട് ഇങ്ങനെ ഇട്ടിട്ടൊന്ന് ചൂടാക്കുന്നു. എന്റെ മോനെ, അമ്പച്ചി നല്ല കുട്ടിയാ. അയ്യോ അയ്യോ.
അയ്വാ.
അയ്യോ, ഇനി നമ്മള് ഇത് കുഞ്ഞേ, ഇത് നമ്മൾ നേരെ എടുത്തിട്ട് ഇങ്ങനെ ബർഗർ ബന്ന് ലേശം ചെറുതായി പോയി. എന്നിട്ട് ഇങ്ങനെ എടുക്കുന്നു, നേരെ ഇതിലേക്ക് വെക്കുന്നു. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ കാണിച്ചു. ഗൈസ്, അപ്പൊ നമ്മളുടെ എന്താണ് ഇവിടെ റെഡി ആയത്?
Burger.
Burger, omelette burger ready ആയിട്ടുണ്ട്.
First omelette burger. Then next set.
Next one നമ്മൾ റെഡിയാക്കാൻ വേണ്ടി പോവാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ ലേശം വെളിച്ചെണ്ണ എടുത്തിട്ട്, നമ്മൾ വെളിച്ചെണ്ണ തന്നെയാണ് നമ്മൾ കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മളിങ്ങനെ അതിലേക്ക് വെളിച്ചെണ്ണയാക്കി. അതിന് ശേഷം നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമ്മളുടെ, ഗൈസ് ഇങ്ങോട്ട് നോക്കൂ ഗൈസ്. Wow guys, yummy. ഓ, ഇവിടെ ഓരോ ആളുകൾ എനിക്ക് ഉമ്മയൊക്കെ തരുന്നുണ്ട്. ഓ, ഞാനിത് ഉണ്ടാക്കി കൊടുക്കുന്നതിന്റെ സ്നേഹമാണ് ഗൈസ് ഇവിടെ തരുന്നത്. ആംബ്രു ഇഷാൻ വ്ളോഗ്സ് ആൻഡ് കുഞ്ഞിപ്പണ്ണി ക്യൂ ആണ് ഗൈസ്. യോ ഗൈസ്, അപ്പോൾ അത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മതി, സ്റ്റോപ്പ് ആക്കി. ബന്നൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. ഒന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതാർക്കെങ്കിലും കൊടുക്കണേ. ഇടക്ക സെന്ററിൽ വേണം. കുഞ്ഞിങ്ങോട്ട് ഇവിടെ ഇരിക്കും, എന്നാലേ കാണുള്ളൂ. എടാ, ഇതിങ്ങനെ കാണിക്കണ.
ആ.
ഇത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അടുത്തുനിന്ന് മാമ കട്ട് ചെയ്യുന്ന. അപ്പൊ ഗൈസ്, നമ്മളുടെ ലേസിന്റെ ഇതാണ്ട്. ലേസ് നമ്മളെന്താക്കി, റൗണ്ടിൽ ഓംലെറ്റ് അടിച്ചിട്ട് ഈ ബന്നിന്റെ ഉള്ളിൽ വെച്ച് ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാൻ നോക്കാം.
എങ്ങനെ ഓംപ്ലേറ്റ് ആക്കുന്നേ?
ഈ എമ്മി ടേസ്റ്റാണ്. ഇത് വേണമെങ്കിൽ നമ്മളിങ്ങനെ മുറിക്കാം. അപ്പച്ചി തരും. നമ്മൾ ഇങ്ങനെ മുറിച്ച് കുഞ്ഞി മുറുക്കി പിടിക്കേ, കൈ പിടിക്കാം അപ്പച്ചിന്റെ. Happy birthday to you.
Birthday.
എന്നിട്ട് നോക്ക്, ഇങ്ങനെ നിനക്ക് ഒരു ആ കുഞ്ഞിക്ക് ബന്ന് മാത്രം മതി എന്ന് പറയുന്നത്.
അതിനെന്തിനാ?
ഇങ്ങോട്ട് നോക്ക് ഗൈസ്, കണ്ടോ സംഭവം സെറ്റ്. അപ്പൊ വീട്ടിലൊന്ന് ട്രൈ ചെയ്യാം. ലൈസ് ഉള്ളി തക്കാളി ഇല്ല,
ലേസ് പൊടിക്കണം.
ലൈസ് പൊടിക്കണം. അപ്പൊ സംഭവം സെറ്റ്. അപ്പൊ യമ്മി ആണെന്നൊന്ന് പറഞ്ഞു കൊടുക്കും കുഞ്ഞ്. സൂപ്പറാണ്, അടിപൊളി. എല്ലാരും വീട്ടിൽ ട്രൈ ചെയ്യണം പറയും എല്ലാരും. ആ പറയാം.
തിന്നാ.
എന്തുവാ നീ പറഞ്ഞ? ഒരു കടി അടിച്ചിട്ട് എമ്മിന്ന് പറയും ഓലോട്. മതിയടാ, ഓക്കേടാ.